Hello, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കണത് ഒരു ചെറിയൊരു പൊതിച്ചോറാണ്. സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ അതിലുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ അവിടെ അമ്മിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തേങ്ങാ ചമ്മന്തി അരക്കണം, പിന്നെ കോഴിമുട്ടുണ്ട്, പിന്നെ തക്കാളിക്കറി വെക്കണം, പിന്നെ അതുപോലെ ഇതാ വെണ്ടക്കുണ്ട് മസാല വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അമ്മിയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയാണ് കേട്ടോ. മൈലാഞ്ചി അരച്ചിരുന്നു. അപ്പം അതിൻ്റെ പൂയൊക്കെ കളഞ്ഞിട്ടുണ്ടാവും. ചില അമ്മിമ്മ നല്ല പൂയികളുണ്ടാവുമല്ലോ കരിങ്കല്ലിൻ്റെ. അങ്ങനെ അതാ നല്ല ഇനി അരക്കാൻ പോവാട്ടാ. ഈ അമ്മിമ്മ ഉണ്ടല്ലോ, കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ച അമ്മിമ്മ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നുഹയാണ് കേട്ടോ അമ്മി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതവിടെ കോഴിമുട്ടൊക്കെ പൊരിച്ചു, ഇതാ വെണ്ടക്ക ഉപ്പേരി പൊരിച്ചതുണ്ട്. ഇനി തക്കാളിക്കൂട്ടാൻ ഉണ്ടാക്കണം. നമ്മളെ പൊതിച്ചോറിലൊക്കെ ഏറെയിലും തക്കാളിക്കൂട്ടാനാണ് വേണ്ടത്. പിന്നെ ഇതാ നുഹയുടെ വക ചമ്മന്തി. അപ്പോൾ സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, മുളക് വറുത്ത സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നുഹയുടെ ഓരോ സ്പെഷ്യൽ ചമ്മന്തികൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലേ നുഹ? എന്തേ എനിക്ക് പറ്റിയൊരു അമ്മിയുണ്ട്, ചെറിയൊരു അമ്മി. ഇത് ആദ്യമായിട്ടാട്ടോ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ. ഇതിൻ്റെ മുന്നേ അവള് ഇല മൈലാഞ്ചി അരച്ചിരുന്നു, എന്നിട്ടാണ് ഇതിൻ്റെ പൂയി കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പൊതിച്ചോറാക്കുമ്പോൾ കാണാം. കാര്യം കൂടി ഉണ്ട്, ഇതാ ക്യാബേജും കൂടി ഉണ്ട് കേട്ടോ. ഇത് അവളരിഞ്ഞതാണ്, വല്ലാത്തൊരു വലിപ്പമായി പോയി. നോഹ അമ്മി അമ്മിയും കുട്ടിയും കഴുകി വെച്ചിക്കണ കേട്ടോ. ഞങ്ങൾക്ക് അമ്മിത്തറില്ല കേട്ടോ, ഞാനിത് സ്റ്റോർ റൂമിൽ വെച്ചിരുന്നത്. ഇനി അതൊക്കെ ഇൻഷാല്ല ഉണ്ടാക്കണം. അപ്പോൾ അതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങിയിട്ട് അകത്തന്നെ കൊണ്ടുവെക്കും. ഇനി ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട്. പിന്നെ മീൻ കിട്ടിയിട്ടുണ്ട്, അത് മസാല പുരട്ടണം. തക്കാളിക്കറി ഉണ്ടാക്കുന്നുണ്ട്.
അങ്ങനെ നോഹ വായൻ്റെ പറമ്പിൽ വെട്ടാൻ പോയതാണ് കേട്ടോ. ആൾക്ക് വല്ലാതൊന്നും അറിയില്ല. അങ്ങനെ വായൻ്റെലൊക്കെ വെട്ടി കൊടുന്ന് കഴുകണം, കഴുകി വൃത്തിയാക്കണുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങളാരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ പറമ്പിൽ നിന്നൊക്കെ അല്ലേ വായൻ്റെല വെട്ടാറ്. അപ്പോൾ ഓരോ പക്ഷികളുടെയൊക്കെ എന്താണ് ഇതൊക്കെ ഉണ്ടാവും, കാഷ്ടങ്ങളും. അതുപോലെ നമ്മൾ ഇപ്പോഴത്തെ ഓരോ അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നതെല്ലാം എന്താണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കി സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കണത് നല്ലതാണ് കേട്ടോ.
മറ്റേ പറ്റാ തോന്നുന്നു.
വായൻ്റെലൊക്കെ വെട്ടുകയാണെങ്കിൽ പിന്നെ ഇമാതിരി എട്ടുകാലിയുടെ ഒക്കെ വല എന്ത് വല ഉണ്ടാവും, അതുപോലെ അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, കൂടൊക്കെ.
സാരല്ല, ഇതിന്റെ പുറത്ത് വേറെ പ്ലാസ്റ്റിക് കവർ കെട്ടിയാ മതി.
അപ്പോൾ അവൾ ചിലതൊക്കെ വെട്ടിയതിൽ ചില കീറലുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവൾ പറയും പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയാൽ മതിയെന്ന്, അതിൻ്റെ മേ അടിയിലായിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ചെടുത്തിട്ട് കെട്ടിയാൽ മതിയെന്ന് പറഞ്ഞതാണ്.
കോയിലിൽ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തോ.
പക്ഷെ ഞാനിനി അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പോൾ ഇത് നല്ലോണം വാട്ടിയതിന് ശേഷം നല്ലോണം ഗ്യാസുമ്മ വെച്ചിട്ട് നല്ലോണം വാഴൻ്റെല വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമ്മൾ പൊതിയുമ്പോൾ പൊട്ടാതിരിക്കുള്ളൂ. അങ്ങനെ ചോറൊക്കെ വെച്ചു. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് തക്കാളി കറി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നല്ല കട്ടിയുള്ള തക്കാളി കറിയായിരുന്നു. നമ്മൾ എന്താണ് ഇതേപോലെ pothichor ഉണ്ടാക്കുകയാണെങ്കിൽ മറ്റുള്ള കറികളൊക്കെ ഒഴിക്കണേക്കാട്ടി നല്ലത് തക്കാളി കറി ആകുമ്പോൾ നല്ലൊരു വാഴൻ്റെ ഇലയിലൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെണ്ടക്ക പൊരിച്ചത് വെച്ചെടുത്തിട്ടുണ്ട്, മുട്ട പൊരിച്ചത് വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അയിലയുടെ വാൽക്കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കാബേജാണ് ഉപ്പേരി. പിന്നെ ഇതാ നമ്മൾ ചമ്മന്തിനും അരച്ച ചമ്മന്തിയും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇവിടെ ഉണ്ടായ മുളകാണ് കേട്ടോ ഉപ്പിലിട്ടത്. ഉപ്പും സുർക്കയും കൂടെ അതിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ലെമൺ അച്ചാർ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാർ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടീന്ന്, നാരങ്ങച്ചാറിൻ്റെ വീഡിയോ ഒക്കെ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. ഷോർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ വായൻ്റെ പൊതിഞ്ഞു. കെട്ടാനൊന്നൊക്കെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല കേട്ടോ. പൊതിയാനൊന്നും ഉള്ള മാതിരി പൊതിഞ്ഞ്. ഇപ്പോൾ ടൈം പന്ത്രണ്ട് മണിയാണ്. ഒരു ഒരു മണി ഒന്നര ആകുമ്പോഴത്തേനൊക്കെ അത് കഴിക്കൂട്ടോ. എന്തായാലും കുറച്ച് ടൈം നമ്മൾ ഇതിൽ വെക്കണത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ എല്ലാ വീട്ടിലുള്ള എല്ലാവർക്കും അഞ്ചാളാണ് കേട്ടോ. അഞ്ചാൾക്കും ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ നല്ലൊരു സന്തോഷം കേട്ടോ, അവർ ഇങ്ങനെ pothichor എന്ന് പറയുമ്പോൾ. അങ്ങനെ ലാസ്റ്റ് അഞ്ചാമത്തവും വെച്ച് കൊടുക്കാൻ കേട്ടോ. പപ്പടം എടുത്തോളേ. സ്മെല്ല് ചെയ്തൊക്കെ സ്മെല്ലുണ്ടോ വായൻ്റെ?
ഇപ്പൊ കൊണ്ടുവരാൻ
അടക്ക തുറന്നിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ തുറക്കൂട്, നേരം വൈകിട്ട് പോവാണ്ട്. അതാണ് കുറച്ചുകൂടി നന്നായിട്ട് മിക്സ്.
പപ്പടം വേണം.
രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? സ്മെല്ലുണ്ട് നല്ല വായൻ്റെ അല്ലേ? സ്മെല്ലില്ലേ? എന്താ പാട്? രസമുണ്ട്. ഞാൻ
ഇങ്ങനെ pothichor നമ്മൾ തിന്നിട്ടില്ലല്ലോ. ഇജ്ജ് തിന്നാ? ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി, പക്ഷെ ഇവിടെ നിന്ന് തിന്നിട്ടില്ല ഇങ്ങനെ.
ഇത്ര ഹെവി ആയിട്ട് സ്കൂൾ കൊണ്ടിരിക്കണം. ഒന്നോ രണ്ടോ
ഉം, ഞാൻ കൊണ്ടുവന്നു.
ഇത്ര ഹെവി ആയി.
ഉം, ഇവിടുന്ന് കൊണ്ടുപോയത് അവിടുന്ന് ഫ്രണ്ട്സിനായിട്ട് ഇങ്ങനെ. ആണോ?
ഉം. അങ്ങോട്ട്.
ഇങ്ങനെ മുന്നിൽ തന്നെ വയ്യ.
അതാണ് നിക്ക് ഇക്ക് തരാന്. നിക്ക് ഒന്ന് ഇങ്ങനെ എടുക്കാനുള്ളൂ.
ആ സ്റ്റോപ്പ് ചെയ്യുന്നു.
സ്റ്റാർട്ട്.
പണ്ടത്തെ സ്കൂളത്തെ പൊതിച്ചോറുമൊക്കെ പോന്നു ടേസ്റ്റ്. ഈ തക്കാളി കൂട്ടാനും ഈ വെണ്ടയ്ക്കയും കാബേജും കോഴിമുട്ട പൊരിച്ചതും ചമ്മന്തിയും അച്ചാറും ഒക്കെ കൂടി കൂട്ടിയിട്ട് തിന്നുമ്പോൾ
ഓക്കെല്ലേ?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് സ്പെഷ്യൽ പൊതിച്ചോറാണ് കേട്ടോ. ഹബീബാസ് ഹബീസ് വേൾഡിന്റെ സ്പെഷ്യൽ pothichor. നോക്കി നമുക്ക് എന്തൊക്കെ ഉള്ളതെന്ന്. വാവ്, പൊളിച്ചുട്ടോ. മാഷാ അല്ലാ, ഇങ്ങനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ അറിയില്ല. ഉഷാറായിക്കണേ. അൽഹംദുലില്ലാ. അല്ലാ ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അവിടെ തിന്നിട്ടില്ലേ?
കോഴിമുട്ടുണ്ട്, നല്ല എൻ്റെ മോളുണ്ടാക്കിയാട്ടോ, നല്ല ചമ്മന്തി ഉണ്ട്. പിന്നെ സ്പെഷ്യൽ അച്ചാറ്, സ്പെഷ്യൽ അച്ചാറ് നല്ല ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയ നല്ല മുളക്.
പുതിയ അമ്മിക്കല്ലും
പിന്നെ ഇതിലേക്ക് നല്ലൊരു കഷ്ണം അയിലയുടെ ഒരു കഷ്ണം, ഉപ്പേരി,
അയ്യോ, ഇവിടെ നോക്ക്.
പിന്നെ വെണ്ടക്ക തക്കാളിക്കറി. ഓ ഇവ പൊളിച്ചിക്കണ്.
പിന്നീട് അതാ അതിന് ഇതെടുത്തു.
അൽഹംദുലില്ലാ.
സ്മെല്ലുണ്ടാ?
നല്ല നാടൻ വായന്തലയുടെ മണം.
ഇപ്പാക്ക് എടുത്തു.
അപ്പം അങ്ങ് പപ്പടം പൊരിച്ച് വെച്ചെടുത്താ
ബിസ്മില്ലാഹിർ റഹ്മാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതും കൂടെ വേണം.
കൊടുത്താ.
ഒന്ന് കൊടുത്തോ.
അപ്പോൾ ഞങ്ങളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് സർപ്രൈസ് ആയിട്ടുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് എന്തായാലും ചെയ്യണം കേട്ടോ. ലൈക്ക് ഇട്ടാലേ എനിക്കിനി മുന്നോട്ടുള്ളത് ഉണ്ടാവുള്ളൂ, നമ്മളെ വീഡിയോസൊക്കെ ഒന്നങ്ങോട്ട് ഇതാവുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്യുക, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്, thank you.